ചക്കുപള്ളം അണക്കര അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് അണക്കര കിണറ്റുകര ജ്വല്ലറി ഗ്രൂപ്പ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ സ്നേഹക്കൂട്ടായ്മ ട്രസ്റ്റ് ചെയർമാൻ സാബു കുറ്റിപ്പാലക്കലിന് കിറ്റുകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ചക്കുപള്ളം അണക്കര കിണറ്റുകര ജുവലറി ഗ്രൂപ്പ് നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് 20-ഓളം ഓണക്കിറ്റുകൾ നൽകിയത്. അരിയും പലചരക്ക് സാധനങ്ങളും ഉൾപ്പെടെ 1000 രൂപയോളം വിലമതിക്കുന്ന സാധന സാമഗ്രികളാണ് കിറ്റിൽ ഉള്ളത്. അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലക്കലിന്റെ നേതൃത്വത്തിൽ കിറ്റുകൾ അർഹരായവരുടെ വീടുകളിൽ എത്തിച്ചു നൽകും. ജുവലറിയിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
വളരെ ദേശീയ ഉത്സവമായി ആഘോഷിക്കുന്ന ഈ ഓണം, അതിൽ വേദന അനുഭവിക്കുന്നവരെയും അവരെ ചേർത്ത് പിടിക്കുവാനും കിണറ്റുകര ഗ്രൂപ്പ് കാണിക്കുന്ന ഈ വളരെ സന്തോഷകരമായി തോന്നുകയാണ്. തീർച്ചയായും സാബു കുറ്റിപ്പാലക്കൽ ഇവിടെ ഒരു ചാരിറ്റി പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്.
ചടങ്ങിൽ അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സാബു കുറ്റിപ്പാലക്കൽ കിറ്റുകൾ ഏറ്റുവാങ്ങി. Jewellery group managing director Rincy Sibi, Georgin Joseph, Joshi K Jose, Rijo Varghese, Ajith Shaji, Satheesh PK തുടങ്ങിയവർ പങ്കെടുത്തു. സുമനസുകളായ നിരവധി പേരുടെ സഹകരണത്തോടെ ഇത്തവണ 100-ൽ പരം കുടുംബങ്ങളിൽ ഓണക്കിറ്റുകൾ എത്തിച്ചു നൽകുമെന്ന് അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.